ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ ഒരു വൈകുന്നേര സമയം, അതായത് സൂര്യനൊക്കെ ഒരു അസ്തമിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞാണേലും വൈകുന്നേരം വീടുകളിലെത്താൻ നോക്കുമല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ കിളികളും പിന്നെ അല്ലാതെ നമ്മുടെ പക്ഷികളും എല്ലാ ജീവജാലങ്ങളും നമ്മളൊക്കെ എല്ലാവരും കാണുന്നതല്ലേ. വൈകുന്നേരമായി കഴിയുമ്പം ശരിക്കും 6:30 ആവത്തില്ല, 6:30-ക്ക് മുന്നേ ഒരു 6:15 ആവുമ്പോൾ തന്നെ ഇവരെല്ലാവരും കൂടുകളിലേക്ക് പോകും കേട്ടോ. ഇവരുടെ കൊച്ചു ചിലർ കൂടിൻ്റെ ഉള്ളിലിരിക്കുന്നവരും ഉണ്ടാവും, പിന്നെ മരക്കൊമ്പിലിരുന്ന് ഉറങ്ങുന്നവരും ഉണ്ടാവും. പിന്നെ കാക്കയൊക്കെ മരക്കൊമ്പിലിരിക്കണേന്ന് തോന്നുന്നു. കാരണം ഇവർക്ക് ആ കൊച്ചു കൂട്ടി കുറച്ച് പിള്ളേരുണ്ട്, അവിടെ എല്ലാവരും കൂടെ കൂടി കുത്തിത്തിരികെ ഇരിക്കത്തില്ല. അമ്മ മാത്രം അവിടെ ഇരിക്കും തോന്നുന്നു. ഏതെങ്കിലും ഒരു അച്ഛൻ കാക്ക മരക്കൊമ്പിൽ എവിടെയെങ്കിലും ഇരിക്കുമെന്ന് തോന്നണം. അപ്പം നമ്മളിവിടെ ഇരുന്നുകൊണ്ട് സ്ഥിരമായിട്ട് കാണുന്നതാണേ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം പിന്നെ നമ്മുടെ കിളികളുടെയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഒരു 6:15 വരെ നമ്മുടെ അടുത്ത് വരും. കാരണം ഇവിടെ തൊട്ടടുത്താണല്ലോ നമ്മുടെ വീടും പിന്നെ മരക്കൊമ്പൊക്കെ. 6:15 വരെ ഇവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് കൊണ്ട് കുഞ്ഞുങ്ങൾക്കും കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അതുവരെ ഞാൻ ഈ മരക്കൊമ്പ് ഇവിടെ ഇരുന്ന് കൊട്ടി വിളിക്കും. അപ്പോഴത്തേനും അവർ വരും കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വരൂല കേട്ടോ. എല്ലാവർക്കും ഒരു സമയമുണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ അവർ വീട്ടിൽ കയറണമെന്നാണ് നിയമം തോന്നുന്നു. പ്രകൃതിയിലെ നിയമങ്ങൾ ജീവജാലങ്ങൾക്ക് ശരിക്കും ആണല്ലോ ബാധകം, മനുഷ്യർക്കല്ലല്ലോ. അപ്പോൾ ഏകദേശം കണ്ടോ, സൂര്യൻ അസ്തമിച്ച് ഏകദേശം ഒരു നല്ല ചുവപ്പ് നിറമായിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ മരങ്ങൾക്കിടയിലൂടെ കാണാൻ ഏറ്റവും നല്ല രസം. പ്രത്യേകിച്ച് ഇലകളൊക്കെ ഇല കൊഴിഞ്ഞ സമയത്ത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ കിളികളുടെ ഒരു പരിപാടിയാണ് കേട്ടോ. ഏകദേശം ഇവരും ഈ ഭക്ഷണം കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരൂല കേട്ടോ. ഏകദേശം ഒരു 6:15 സമയത്ത് എല്ലാവരും പോകും, പിന്നെ വരൂല ആരും. കാരണം എല്ലാവരും കൂട്ടി കയറും കേട്ടോ. ആ സമയത്ത് ഭയങ്കര തിക്കും തിരക്കും കൂടും ആഹാരം കഴിച്ചിട്ട് വേഗം വേഗം പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് പോകുന്ന ഒരു പോക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ അണ്ണാൻകുഞ്ഞാണ് കേട്ടോ ലാസ്റ്റ് പോകുന്നത്. മൂപ്പരുടെ വീട് ഇവിടെ അടുത്തെവിടെയെങ്കിലൊക്കെ ആയിരിക്കും കേട്ടോ. 6:30 എന്നാലും മൂപ്പരും 6:15 സ്ഥലം കാലിയാക്കും കേട്ടോ. എല്ലാവരും 6:15 വിട്ടു പോവുകയാണ്. ശരിക്കും നമ്മൾ പ്രകൃതിയിലൊന്ന് നിരീക്ഷിച്ച് നോക്കുക, അപ്പം നമുക്ക് മനസ്സിലാകും കിളികളുടെ സമയമൊക്കെ. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ തോന്നുമ്പോൾ തോന്നുന്ന സമയം, അങ്ങനെയൊന്നുമല്ല. എനിക്ക് തോന്നുന്നു നമ്മളെപ്പോലെ തന്നെ അമ്മമാർ അവർക്കും എന്തെങ്കിലും ആൾ യജമാനന്മാരുണ്ടെന്ന് തോന്നുന്നു, വീട്ടിൽ കയറ്റൂല എന്ന് അങ്ങനെയൊക്കെ എന്ത് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് എല്ലാവരും വൈകുന്നേരം തിക്കും തിരക്കും കൂട്ടുന്നതാണ് കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോവാൻ. ദൂരെയുള്ള ആൾക്കാർ നേരത്തെ പോകും, പിന്നെ അടുത്തുള്ള ആൾക്കാരാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇവരൊക്കെ അടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മളിവരുടെ അടുത്തൊക്കെ പോയി നിന്നാൽ ഇവരൊന്നും അങ്ങനെ ഓടത്തൊന്നുമില്ല കേട്ടോ, ഇവർക്ക് പേടിയൊന്നുമില്ല. അപ്പം വൈകുന്നേരം നമ്മൾ എന്താ കൊടുത്തിരുന്നത്, നൂഡിൽസാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് വെള്ളവും കുടിക്കുകയും ചെയ്യും. പിന്നെ താഴെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കുളിക്കാനുള്ളതാണ്, ഇത് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. പക്ഷേ ഇവർ നമ്മൾ ചെയ്യുന്ന പോലെ ഏത് വെള്ളത്തിൽ കുടിക്കും കുളിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, ഇവർ കുടിക്കണതൊക്കെ കാണാം കേട്ടോ.
ഒരാൾ തിന്നിട്ട് മാറാൻ വേണ്ടിയാണ് നമ്മുടെ ഓലഞ്ഞാലി ഇരിക്കുന്നത്. അവർ മാറുന്നതേ ഇല്ല. അന്നാ ആ സൈഡിൽ നിന്ന് കഴിച്ചൂടെ, അതും ചെയ്യില്ല എന്ന് തോന്നുന്നു. കുറേ നേരം നമ്മളവരുടെ അടുത്ത് തന്നെ നിന്ന് ഇവരുടെ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഓലഞ്ഞാലിനെ കാണാൻ ലുക്ക് തന്നെയാണ് കേട്ടോ. ശരിക്കും ആ പീലി വിടർത്തിയ ഒരൊറ്റ ഓട്ടം പറന്ന് പോകുമ്പോഴാണ് മയിലിന്റെ പോലെ പുറകിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്താണ് ഓലഞ്ഞാലി കുറച്ച് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ചങ്ങായികളെ, നമ്മുടെ വൈകുന്നേരത്തെ നമ്മുടെ കിളികളുടെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അവരുടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ടാറ്റാ.